A I T U C Karavaloor autorickshaw തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഭാഗ്യസവാരി ചലഞ്ചിന് തുടക്കമായി. ഓട്ടോ ടാക്സി മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങൾ, അസുഖങ്ങൾ തുടങ്ങിയ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ കരവാളൂരിലെ A I T U C autorickshaw drivers യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഭാഗ്യസവാരി കൂപ്പൺ ചലഞ്ചിനാണ് തുടക്കമായത്. സി പി ഐ പുനലൂർ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളരെ മാതൃകാപരമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും കരവാളൂർ മേഖലയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഈ സംഘടനയെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും സാധാരണ മനുഷ്യരുടെ ഇടയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിലുള്ള സാധാരണക്കാരെ സഹായിക്കുന്നതും അവരെ എല്ലാ മേഖലകളിലേക്കും യാത്രാക്ലേശം ആ, കൂടാതെ കൊണ്ടെത്തിക്കുന്നതിനും നമ്മുടെ സഖാക്കൾക്ക് കഴിയുന്നുണ്ട്. വളരെ ആ, ആ, നല്ല പ്രവർത്തനങ്ങളാണ് ഓട്ടോറിക്ഷ മേഖലയിൽ ഇവിടുത്തെ തൊഴിലാളികൾ നടത്തുന്നത്. പ്രത്യേകിച്ചും ഓട്ടോറിക്ഷ മേഖലയിൽ ഇവിടുത്തെ തൊഴിലാളികൾ നടത്തുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ഒരു പരാതിയുമില്ലാതെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഈ സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒട്ടേറെ ക്ലേശങ്ങളാണ് അവർ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ധനവില വർധനവ് ഉണ്ടാകുമ്പോൾ, അതുപോലെ ചാർജ് വർധനവ് നടത്താനൊക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒക്കെ അവർ ദൈനംദിനം ഓടി ആ, അവർക്ക് അതിനകത്തു നിന്ന് ലാഭമെടുക്കാനൊക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. അവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുവാൻ വളരെ ഉന്നത നിലവാരത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഉന്നത നിലയിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉള്ളവരാണ്. അവരുടെ രക്ഷകർത്താക്കളെ ഏഹ്, സംരക്ഷിക്കുവാൻ, രക്ഷകർത്താക്കൾക്ക് ഒരു അസുഖം വന്നാൽ അവരെ സംരക്ഷിക്കുവാൻ പാവപ്പെട്ട തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആ, ആ, പാവപ്പെട്ടവരെയൊക്കെ ആ, സഹായിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ അവർ നടത്തുന്നത്. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ഓണക്കാലത്തൊക്കെ അവർക്കിപ്പോൾ ബോണസ് ലഭിക്കുന്ന തരത്തിൽ ഇവിടുത്തെ സംഘടന വളർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ സംഘടന അതിനെ വളരെ മുന്നിട്ടിറങ്ങിയവരെ ഞാൻ പ്രത്യേകിച്ചും അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഇവിടെ ഇന്ന് നടത്ത നടത്തുന്ന കൂപ്പൺ ചലഞ്ച് ഒരു ലോട്ടറി ടിക്കറ്റ് പോലെ ഇവിടുത്തെ സാധാരണ ഇടയിലേക്കാരുടെ ഇടയിലേക്ക് അൻപത് രൂപ കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ ഒന്നാം തരം സമ്മാനങ്ങളൊക്കെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സ്വർണ്ണ നാണയം, പ്രത്യേകിച്ച് സ്വർണ്ണ നാണയം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഏതാണ്ട് പതിനായിരം രൂപയ്ക്ക് അടുപ്പിച്ച് വേണ്ടി വരും ഒരു സ്വർണ്ണ നാണയം അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ പിന്നെ ഇവർ വെച്ചിരിക്കുന്നത്. തീർച്ചയായും മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഇവരെ അനുമോദിച്ചുകൊണ്ട്
ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് അനൂപ് പി ഉമ്മൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ കരവാളൂരിലെ ഈ ഏതാണ്ട് ഇത് ഇവിടെ ഉള്ള മുഴുവൻ ഓട്ടോ തൊഴിലാളികളെ, ഏതാണ്ട് എൺപത് ശതമാനത്തിന് കൂടുതൽ ഓട്ടോ തൊഴിലാളികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ പൊതുവായ ആവശ്യങ്ങൾ പൊതുവായ ആവശ്യങ്ങൾ ഇതിന് വേണ്ടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരമായ ഒരു അപകടം, അതിന് ചികിത്സാ സഹായം നൽകുക, പിന്നെ ഈ ഇതിലുള്ളവരുടെ കല്യാണങ്ങൾക്ക് സഹായം നൽകുക, അങ്ങനെ ഈ യൂണിയൻ്റെ ഭാഗമായി അവരുടെ ദൈനംദിന എല്ലാ ആവശ്യങ്ങളിലും ഈ യൂണിയനാണ് ഇടപെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു സാമ്പത്തികം കണ്ടെത്തുന്നതിനും ഈ ഒരു തവണ ഞങ്ങൾ ഈ കൂപ്പൺ ചലഞ്ച് കരവാളൂർ ഈ ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയാണ് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തവണയും ഈ കരവാളൂരിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ ഇതിനുണ്ടായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യൂണിയൻ സെക്രട്ടറി പി പ്രസാദ് സ്വാഗതം പറഞ്ഞു. കരവാളൂരിലെ ഡോക്ടർമാരായ രാജേഷ് ചന്ദ്രൻ, ദീപു എന്നിവർ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. A I T U C Punalur മണ്ഡലം president V Rajan, C P I മണ്ഡലം secretariat member J David, C P I Karavaloor east local committee secretary Prasad Gopi, A I Y F Punalur മണ്ഡലം secretary S Rajilal, C P I Punalur മണ്ഡലം കമ്മിറ്റി അംഗം ഇടമൺ സുനിൽകുമാർ, തുളസീധരൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ഷിബു, സജി രാജേന്ദ്രൻ, ബെൻസൺ, ബിബിൻ, രാജു, ഹരീന്ദ്രക്കുറുപ്പ്, അലക്സ്, ബൈജു, ബിനു, അനിൽ, ലിജു കുര്യൻ, ഷിജു തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതാണ്ട് അഞ്ച് വർഷക്കാലമായി ഇത് ഇവിടെ തുടങ്ങിയ ഓട്ടോറിക്ഷ തൊഴിലാളി സംയുക്തമായി സംഘടിപ്പിച്ചുകൊണ്ട് എ ടി സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ജില്ലയ്ക്കും സംസ്ഥാനത്തിന് തന്നെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലൂടെ മുന്നേറാൻ ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ജീവനക്കാരാണ്. ആ ജീവനക്കാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ മാതൃകാപരമായെന്ന് പറയുമ്പോൾ തൊഴിലാളിക്ക് പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു അപകട സാധ്യതകളോ എന്തെങ്കിലും ഉണ്ടായ മനുഷ്യനാ ചിലപ്പം എതിരെ വരുന്ന വണ്ടിക്കാരൻ എന്തെങ്കിലും ഉണ്ടായാൽ പോലും വന്ന് കയറാം. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ഈ പാവപ്പെട്ട നമ്മുടെ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തി അവരുടെ കുടുംബത്തെ പോറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുന്നതിന് ഫണ്ട്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഓണക്കാലത്ത് അവർക്കൊരു ബോണസ് പോലെ ഒരു ചെറിയ തുകയാണെങ്കിലും അത് വിതരണം അടക്കമുള്ള പരിപാടികളാണ് ഇപ്പോൾ ഈ സംഘടന സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് തന്നെ അവർ വിവിധങ്ങളായിട്ടുള്ള ഇവിടെ സ്വർണ്ണ നാണയം അടക്കമുള്ള നൂറുകണക്കിന് ആളുകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമ്മാന സമ്മാനം നൽകാനായിട്ട് അവരെ സഹായിച്ചത്. അവരെയൊക്കെ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് എന്താണെന്നറിയോ, അവരെ സഹായിക്കുന്നതെന്ന് പറയുമ്പോൾ അവരിപ്പോൾ അമ്പത് രൂപ നിലവാരത്തിലുള്ള കൂപ്പൺ ഈ നാട്ടിലെ മുഴുവൻ ബഹുജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് അതിൻ്റെ നറുക്കെടുപ്പ് വളരെ മാതൃകാപരമായി കരവാളൂർ ജംഗ്ഷനിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ആദരണീയനായ പുനലൂരിൻ്റെ എം എൽ എ ആണ് അത് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത്. ഈ പ്രാവശ്യം വളരെ വിപുലമായ രീതിയിൽ തന്നെ അത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന തൊഴിലാളി സംഘടനയുടെ നേതാ
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.